യു കെ ജി ഉദയ് ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറ് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും നിലമ്പൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും റോട്ടറി ക്ലബ് നിലമ്പൂരും സംയുക്തമായി പൂക്കോട്ടുംപാടത്ത് ഗോത്രനീതി മോട്ടിവേഷൻ ആൻഡ് കരിയർ ഗൈഡൻസ് ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ ജഡ്ജും ഡി എൽ എസ് എ ചെയർമാനുമായ കെ സനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നടക്കുന്ന ഈ വേദിയിലിരിക്കുന്ന ആൾക്കാരും അവർ സംസാരിക്കുന്ന കാര്യങ്ങളും പിൽക്കാലത്ത് നിങ്ങൾക്ക് അയവിറക്കാൻ പറ്റും. അന്ന് ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ സ്വപ്നം കാണാൻ പഠിക്കണം. ആ സ്വപ്നം കാണാൻ പഠിച്ചതിന് ശേഷമാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി മാത്രമായിട്ട് നിങ്ങളിത് കാണണം. നിങ്ങൾക്കൊരു ഒരു വേള റോട്ടറി ക്ലബ്ബ് എന്താണെന്നോ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റി എന്ന എന്തെന്നാണെന്നോ ജഡ്ജിമാരാരൊക്കെയാണെന്നോ അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന പ്രൊഫസർമാർ എന്തൊക്കെയാണെന്നോ അവരെടുക്കുന്ന അവരുടെ കൃത്യ നിർവഹണം എന്താണെന്നോ ഒന്നും തിരിച്ചറിയാൻ ചിലപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് അറിയില്ല, അറിയാനുള്ള അവസരം ഉണ്ടായിട്ടില്ല എന്ന് വേണേൽ കരുതാം. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നത് ഒരു ജഡ്ജിയായിട്ടോ ഒരു അല്ലെങ്കിൽ ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടോ അല്ല. ഞാനൊരു സാധാരണ ഇന്ത്യൻ പൗരൻ. എനിക്ക് കുറേ കർത്തവ്യം നിങ്ങളോട് ചെയ്തു തരാനുണ്ട്. അതിന്റെ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കൊരു ഭരണഘടനയുണ്ട്, രാജ്യത്തിനെ നിയന്ത്രിക്കുന്ന ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് കുറേ ചുമതലയുണ്ട്. ആ ചുമതല ബോധമാണ് ഞാൻ ഈ ഈ ഈ സമയത്ത് നിങ്ങളോടൊപ്പം സംസാരിക്കാൻ അവസരം വീണ്ടെടുത്ത് നിൽക്കുന്നത്. കാരണം ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ സഹപ്രവർത്തകരെ, നമ്മളെ നിരാലംബരായവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, ഈ പാർശ്വവൽക്കരിക്കുക അല്ലെങ്കിൽ അരികു ചേരുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
Sub judge M Shabir Ibrahim, Mambad M E S college professor doctor Rajesh Monji എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ് ഗോത്രനീതി പദ്ധതി. റോട്ടറി ക്ലബ്ബും നിലമ്പൂർ ആശ്രമിംസും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് സബ് ജഡ്ജ് എം ഷാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. കൂടാതെ ആശ്രമിംസുമായി സഹകരിച്ചുകൊണ്ട് റോട്ടറി ക്ലബ്ബ് ഗ്ലോബൽ ഗ്രാന്റ് ഉപയോഗിച്ച് അർഹരായ നൂറ് കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. കൃത്താർട്സ് deputy director doctor Pradeep Kumar, rotary club അംഗങ്ങളായ doctor Kedarnath, Jeffy Samuel, Blessy T Usman, tribal extension officer Madhu, I T D P project officer Ismail, secretary in charge taluk legal service committee secretary in charge Sumitha എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി അബ്ദുസമദ് സ്വാഗതവും പി എൽ വി ഷീബ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.